സമസ്തയിലെ വിഭാഗീയതയെ പരോക്ഷമായി വിമർശിച്ച് മുജാഹിദ് വിഭാഗം. മുസ്ലിം സംഘടനകളെ പിളർപ്പിലേക്ക് നയിക്കുന്നവർ അതിൽ നിന്നും പിന്തിരിയണമെന്ന് KNM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. രാഷ്ട്രീയ താൽപര്യങ്ങളുടെ പേരിൽ മുസ്ലിം സംഘടനകളിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവരെ തിരിച്ചറിയണം, അല്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്നും യോഗം വ്യക്തമാക്കി.
സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള വിഭാഗീയത രൂക്ഷമായ സാഹചര്യത്തിലാണ് അതിനെ പരോക്ഷമായി വിമർശിച്ച് കേരള നദ്വത്തുൽ മുജാഹിദീൻ മർക്കസുദ്ദഅവ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം രംഗത്ത് വന്നത്. മുസ്ലിം ലീഗുമായി അടുത്ത ബന്ധം പുലർത്തുന്ന KNM Palestine ഐക്യദാർഢ്യം, പൗരത്വ ഭേദഗതി ബില്ലിനെതിരായ പ്രതിഷേധം തുടങ്ങിയ കാര്യങ്ങളിൽ CPIM സെമിനാറുകളിൽ പങ്കെടുത്തിട്ടുള്ള പ്രസ്ഥാനം കൂടിയാണ്. എങ്കിലും മുസ്ലിം ലീഗിനോടാണ് KNMന് കൂടുതൽ ചായ്വ്. സമസ്തയിലെ വിഭാഗീയത മുസ്ലിം ലീഗിനെയും പ്രതിസന്ധിയിൽ നിർത്തിയിരിക്കുന്ന അവസരത്തിലാണ് KNM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന എന്നതും ഏറെ ശ്രദ്ധേയമാണ്. മുസ്ലിം സമുദായത്തിന്റെ ഐക്യവും കെട്ടുറപ്പും അനിവാര്യമായ ഘട്ടമാണിതെന്ന് KNM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. അത്തരമൊരു സാഹചര്യത്തിൽ നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് വേണ്ടി പിളരാനും തമ്മിലടിക്കാനും നേതൃത്വം നൽകുന്നവർ തെറ്റുതിരുത്താൻ തയ്യാറാകണം. ഭിന്നിപ്പിന്റെയും ശത്രുതയുടെയും ശക്തികളെ ഐക്യത്തിന്റെയും കൂട്ടായ്മയുടെയും പാതയിലേക്ക് നയിക്കാൻ മുസ്ലിം സമുദായ നേതൃത്വങ്ങൾ ഒന്നിക്കണമെന്നും KNM Markazuddawa ആവശ്യപ്പെട്ടു. പുറത്തുനിന്നുള്ള ചൂണ്ടയിൽ കൊത്തി സമുദായത്തിന്റെ രാഷ്ട്രീയവും സംഘടനാതലവുമായ ശക്തി ക്ഷയിപ്പിക്കാൻ രംഗത്തിറങ്ങുന്നവർക്ക് കാലം മാപ്പ് നൽകില്ലെന്നും ഇവർ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം സമസ്തയിലെ ലീഗ് വിരുദ്ധർക്കെതിരെയും സുപ്രഭാതത്തിന്റെ നയംമാറ്റത്തിനെതിരെയും സമസ്ത കേന്ദ്ര മുശാവറ അംഗവും സുപ്രഭാതം ചീഫ് എഡിറ്ററുമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി രംഗത്ത് വന്നിരുന്നു. പരസ്യ പ്രസ്താവനയിൽ ബഹാവുദ്ദീൻ നദ്വിയോട് സമസ്ത നേതൃത്വം വിശദീകരണം ചോദിച്ചിരുന്നു. ഇതോടെ സമസ്തയിലെ വിഭാഗീയത പുറത്തു വന്നതായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതിനിടെയുള്ള KNMന്റെ പ്രസ്താവനയ്ക്ക് ഏറെ രാഷ്ട്രീയ പ്രസക്തിയുമുണ്ട്. Riyas KMR, Kerala Vision News, Kozhikode.